പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ ഈശോയെ, ഒരു ദിവസം കൂടി ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ഇന്ന് ആയുസിൻ്റെ മധ്യേ എടുക്കപ്പെട്ടവർ അനേകമാണ്. എന്നാൽ ഇവിടെ ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും ശ്വസിക്കുന്നു, ആരോഗ്യവാനും ജീവനോടെയുമായിരിക്കുന്നു. എൻ്റെ മിടുക്കല്ല, അങ്ങയുടെ കരുണയാണ് എന്നെ വഴി നടത്തുന്നത്. നന്ദി നിറഞ്ഞ ഹൃദയമല്ലാതെ മറ്റൊന്നും നൽകാൻ എനിക്കില്ല പിതാവേ. ഞാൻ പ്രാർത്ഥിക്കുന്ന സമയമാണ് ഞാൻ അങ്ങയോട് സംസാരിക്കുന്നത്. ഞാൻ സംസാരിക്കുന്നത് അങ്ങ് കേൾക്കണമേ. ഈ രാത്രിയിൽ ഞാൻ വിശ്രമിക്കാൻ ഒരുങ്ങുമ്പോൾ അങ്ങയുടെ സംരക്ഷണ കോട്ടയിൽ എനിക്കും അഭയം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആവനാഴിയിലെ അമ്പ് എന്ന പോലെ എന്നെ ശത്രുവിൽ നിന്നും ഒളിച്ചു വയ്ക്കണമേ. അങ്ങയുടെ കൈകളിൽ ഞാൻ സുരക്ഷിതനാണെന്ന് എനിക്കറിയാം. എന്നെ നിത്യം വഴി നടത്തുന്ന അങ്ങ് തന്നെ നാളത്തെ പ്രഭാതത്തിൽ എന്നെ വിളിച്ചുണർത്തണമേ. എൻ്റെ നാളത്തെ എല്ലാ ഉദ്യമങ്ങളെയും വിജയത്തിലെത്തിക്കാൻ വേണ്ട കൃപകൾ ഞാൻ ഉറങ്ങുമ്പോൾ തന്നെ എന്നിൽ നിറയ്ക്കണമേ. വിശുദ്ധമായതും നന്മകൾ നിറഞ്ഞതുമായ സ്വപ്നങ്ങൾ എനിക്ക് ഒരുക്കി സുഖമായി അങ്ങയുടെ മടിയിൽ ഉറങ്ങാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എൻ്റെ സഹോദരരെ, വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 20 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. അനന്തരം അവൻ ഒരു ഭവനത്തിൽ പ്രവേശിച്ചു. ജനങ്ങൾ വീണ്ടും വന്നു കൂടിക്കൊണ്ടിരുന്നു. തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. അവൻ്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചു കൊണ്ടുപോകാൻ പുറപ്പെട്ടു. കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു.
ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു, അവനെ ബെൽസെബൂൽ ആവേശിച്ചിരിക്കുന്നു. പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത്. അവൻ അവരെ അടുത്തു വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു, സാത്താന് എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ കഴിയുക? അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല, അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല. സാത്താൻ തനിക്കു തന്നെ എതിരായി തല ഉയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല. അത് അവൻ്റെ അവസാനമായിരിക്കും. ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം. അതിനുശേഷമേ കവർച്ച നടത്താൻ കഴിയൂ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും. എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്ന് മോചനമില്ല. അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും. അവർ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞതിലാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.